കൊടകരയിൽ 4 ദിവസങ്ങളിലായി നടക്കുന്ന ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. നവംബർ 12 തിങ്കളാഴ്ച മുതൽ 21 വ്യാഴാഴ്ച വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. കൊടകര Government Higher Secondary School, Government National Boys High School, Government Girls High School, Government LP School, Saint Don Bosco School എന്നീ വിദ്യാലയങ്ങളിൽ സജ്ജമാക്കുന്ന എട്ടു വേദികളിലായിട്ടാണ് മത്സരങ്ങൾ അരങ്ങേറുക. ഉപജില്ലയിലെ 83 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 5800-ലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കും. തിങ്കളാഴ്ച സ്റ്റേജിതര മത്സരങ്ങളാണ് നടക്കുന്നത്. 19-ന് രാവിലെ 9-ന് ഗവൺമെന്റ് എൽപി സ്കൂളിൽ ബെന്നി ബെഹനാൻ എംപി കലോത്സവം ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ചാലക്കുടി എഇഒ നിഷ പി ബി പദ്ധതി വിശദീകരണം നടത്തും. സിനി ആർട്ടിസ്റ്റ് ശ്രീഷ്മ ചന്ദ്രൻ മുഖ്യാതിഥിയാകും. 21-ന് വൈകിട്ട് 5-ന് നടക്കുന്ന സമാപന സമ്മേളനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിക്കും. കലോത്സവത്തിന്റെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടകർ നടത്തിയിരിക്കുന്നത്.
ചാലക്കുടി ഉപജില്ലാ കലോത്സവം കൊടകരയിൽ അരങ്ങേറുകയാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. കുട്ടികളെ വരവേൽക്കാനായിട്ട് കൊടകര നഗരിയും അതുപോലെ തന്നെ ഓരോ സ്കൂളുകളും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അവർക്ക് ഭക്ഷണം ഒരുക്കുന്ന തിരക്കിൽ അതിന്റെ ഫുഡ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള എല്ലാ പ്രവർത്തകരും അതിനോടൊപ്പമുണ്ട്. പ്രചരണ കമ്മിറ്റി ചെയർമാനാണ് ബിന്ദു ടീച്ചർ. എല്ലാ തരത്തിലുമുള്ള റീൽസ് മത്സരങ്ങൾ, അതുപോലെ വിളംബര ജാഥ, അത് സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പ്രോഗ്രാമിന്റെ ചെയർമാനും കൺവീനർമാരൊക്കെ നല്ല രീതിയിൽ തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചു. അങ്ങനെ എല്ലാ മേഖലകളിലും, ഇതിന്റെ സമസ്ത മേഖലകളിലുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് ഫൈനൽ സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ്. നാളെ കുട്ടികളെ വരവേൽക്കാനുള്ള സന്തോഷാധിക്യത്തോടു കൂടിയിട്ടാണ് കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയും കൊടകര നഗരവും അധ്യാപകരും രക്ഷാകർത്താക്കളും ഒക്കെ സ്കൂളുകളും ഒക്കെ ഒരുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.